ഏറ്റവും കൂടുതൽ കാലം ആഭ്യന്തരമന്ത്രി പദത്തിലിരുന്ന് നേട്ടം സ്വന്തമാക്കി അമിത് ഷാ. ആഭ്യന്തരമന്ത്രി പദത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് ദിവസമാണ് എൽ കെ അദ്വാനിയുടെ കാലയളവ്. ഇതേ പാതയിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ട് ദിവസം പൂർത്തിയാക്കിയാണ് അമിത് ഷാ റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ കാലയളവിൽ ഇന്ത്യയെ മറ്റൊരു തലത്തിൽ കൊണ്ടെത്തിക്കുകയായിരുന്നു അമിത് ഷാ. ബി ജെ പിയുടെ അഹമ്മദാബാദ് സിറ്റി സെക്രട്ടറിയായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ചുമതലയേറ്റ ശേഷം അമിത് ഷാ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എ ബി വാജ്പേയിയുടെയും എൽ കെ അദ്വാനിയുടെയും അടക്കം തെരഞ്ഞെടുപ്പ് ചുമതലയിലേക്ക് അദ്ദേഹം എത്തി. രണ്ടായിരത്തി പതിനാലിൽ നാൽപ്പത്തി ഒൻപതാം വയസ്സിലാണ് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായി അദ്ദേഹം ചുമതലയേറ്റത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ പദവിയിലെത്തുമ്പോൾ പ്രായം അൻപത്തിനാലായിരുന്നു. മോദിക്കൊപ്പം വലങ്കൈയായി നിന്ന് രാജ്യത്തെ മുന്നോട്ട് നയിച്ചു. രാജ്യത്ത് അതിശക്തരായ രാഷ്ട്രീയ നേതാക്കളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞാൽ രണ്ടാമത്തെ ആൾ എന്ന വിശേഷണവും അമിത്ഷായ്ക്കുണ്ട്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത് ഷായുടെ കിരീടത്തിലെ ഏറ്റവും വലിയ തൂവലായിരിക്കാം. പക്ഷേ കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ കാലാവധി ആഭ്യന്തര സുരക്ഷയിലും നിയമനിർമ്മാണത്തിലും പരിഷ്കാരങ്ങളിലും നിരവധി നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇടതുപക്ഷ തീവ്രവാദത്തിനെതിരായ ഷായുടെ ആക്രമണാത്മക നയങ്ങൾ നക്സൽ ആക്രമണങ്ങൾ ഗണ്യമായി കുറച്ചു. രണ്ടായിരത്തി ഒൻപതിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിൽ മരണങ്ങൾ അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ അറുന്നൂറിന് താഴെയായി കുറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള കാലയളവിൽ ഇടതുപക്ഷ തീവ്രവാദം മൂലമുണ്ടായ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ മരണത്തിൽ അൻപത്തി ആറ് ശതമാനം കുറവ് വരുത്താനും അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് സാധിച്ചു. എൻ ഡി എ സർക്കാരിന്റെ കാലത്ത് ജമ്മു കാശ്മീരിൽ ഭീകരതയോടുള്ള അമിത്ഷായുടെ സീറോ ടോളറൻസ് സമീപനം ഭീകരതയുമായി ബന്ധപ്പെട്ട മരണങ്ങളിൽ എഴുപത് ശതമാനം കുറവുണ്ടാക്കിയതിനൊപ്പം മൊത്തത്തിലുള്ള ഭീകരാക്രമണങ്ങളിൽ ഗണ്യമായ കുറവും വരുത്തി. കാശ്മീരിലേക്ക് വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനവുണ്ടായി. ഇത് പാകിസ്ഥാന് ഒരു അസ്വസ്ഥമായി മാറി. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നിരപരാധികളായ സന്ദർശകർക്കെതിരെ വെടിവെപ്പ് നടത്തി താഴ്വരയിലെ സാധാരണ നിലയിലെ അസ്വസ്ഥമാക്കി. പൗരത്വ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പാസാക്കി. ഷായുടെ ഭരണകാലത്തിലെ മറ്റൊരു മുഖമുദ്രയായിരുന്നു അത്. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള പീഡനത്തിനിരയായ മുസ്ലിം ഇതര ന്യൂനപക്ഷങ്ങൾക്ക് പൗരത്വം വേഗത്തിൽ നൽകി. സി ആർ പി എഫ് പ്രവർത്തിക്കുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ ജമ്മു കാശ്മീരിലെ ഭീകരത, വടക്കുകിഴക്കൻ മേഖലയിലെ കലാപം, മധ്യേന്ത്യയിലെ നക്സൽ ആക്രമണം എന്നിവയ്ക്കെതിരായ ശ്രമങ്ങൾക്ക് അമിത്ഷാ നേതൃത്വം നൽകി. മുത്തലാഖ് നിർത്തലാക്കുന്നതിനും ഏകീകൃത സിവിൽ കോഡ് ആരംഭിക്കുന്നതിനും അമിത്ഷാ നേതൃത്വം നൽകി. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ സാങ്കേതിക വിദ്യയ്ക്കായി എണ്ണായിരത്തി ഇരുന്നൂറ് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് പോലീസ് ആധുനികവൽക്കരണത്തിനായുള്ള നിക്ഷേപങ്ങൾ, സുരക്ഷാ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ അമിത്ഷാ മൂന്ന് സുപ്രധാന നിയമങ്ങൾ അവതരിപ്പിക്കുന്നതിന് നേതൃത്വം നൽകി. ഇന്ത്യയുടെ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയെ മാറ്റിമറിക്കുന്ന ഒരു പ്രധാന പങ്ക് വഹിക്കുകയായിരുന്നു അത്. ഭാരതീയ ന്യായ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഭാരതീയ സാക്ഷ്യ അധിനിവേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇവ യഥാക്രമം കൊളോണിയൽ കാലഘട്ടത്തിലെ ഇന്ത്യൻ ശിക്ഷാ കോഡ്, ക്രിമിനൽ നടപടിക്രമ കോഡ്, ഇന്ത്യൻ തെളിവ് നിയമം എന്നിവയ്ക്ക് പകരമായി നിലവിൽ വന്നു. തന്റെ ഉപദേഷ്ടാവായ അദ്വാനിയെ മറികടന്ന് ഏറ്റവും കൂടുതൽ കാലം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായി അമിത് ഷാ മാറിയപ്പോൾ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കൽ പോലുള്ള നാഴികക്കല്ലുകൾക്ക് മാത്രമല്ല, ആഭ്യന്തര സുരക്ഷ, നിയമപരിഷ്കരണം, പ്രത്യയശാസ്ത്ര ഏകീകരണം എന്നിവയിലെ വ്യക്തമായ മാറ്റങ്ങൾക്കും അദ്ദേഹത്തിന്റെ കാലാവധി ശ്രദ്ധേയമാണ്. നക്സലുകളുമായി പോരാടുന്നതിനിടയിലും ക്രിമിനൽ നിയമം പരിഷ്കരിക്കുന്നതിനിടയിലും സി എ എ പോലുള്ള സുപ്രധാന നിയമനിർമ്മാണം നടപ്പിലാക്കുന്നതിലൂടെയും രാജ്യത്തിന്റെ ജനാധിപത്യ യാത്രയിൽ അമിത് ഷാ മായാത്ത മുദ്ര പതിപ്പിച്ചു. Web desk Karma News.